Hello guys, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് നമ്മുടെ Indian മാർക്കറ്റിൽ യൂട്ടിലിറ്റി വെഹിക്കിൾസിൻ്റെ ആ ഒരു സെഗ്മെൻറ്റിൽ ഏറ്റവും കൂടുതൽ സെയിൽ പോയ ഒരു വാഹനമാണ്. ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തിൽ ഒരു ലക്ഷത്തി എഴുപത്തൊന്നായിരമാണ് നമ്മുടെ ഈ ഒരു tata nexon വിറ്റ് കഴിഞ്ഞ് പോയിട്ടുള്ളത്. അതിന് രണ്ടാം സ്ഥാനത്തും tata പഞ്ചാണ്, അത് ഒരു ലക്ഷത്തി എഴുപത്തി ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിൻ്റെ വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നമ്മുടെ ഈ ഒരു tata nexon ആണ്. ആക്ച്വലി ഇത് tata നെക്സോണിൻ്റെ രണ്ടായിരത്തി പതിനേഴിലാണ് tata nexon നമുക്ക് ആദ്യമായിട്ട് ഇറങ്ങിയത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപതിൽ ഫസ്റ്റ് ഫസ്റ്റ് ഫേസ് ലിഫ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ വന്നിട്ടുള്ളതാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സെക്കൻഡ് ഫേസ് ലിഫ്റ്റാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ജസ്റ്റ് ഒരു വാക്ക് റൗണ്ട് മാത്രമാണ്, കാരണം ആക്ച്വലി ഇതൊരു ടെസ്റ്റ് ഡ്രൈവ് വെഹിക്കിൾ അല്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് വാക്ക് റൗണ്ട് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഓട്ടോ പ്രൈമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. tata നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഫാൻ ബേസിലൊരു മോ മോഡലും കൂടിയാണ് ഇപ്പോൾ നമുക്ക് ഈ ഉള്ളൊരു nexon വരുന്നത്. ആൻഡ് ആക്ച്വലി ഇതിപ്പോൾ നമുക്ക് രണ്ട് എഞ്ചിൻ ഓപ്ഷൻസാണ് വരുന്നത്. ഒരു one point two litre turbo petrol വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു വൺ പോയിൻറ്റ് ഫൈവ് ലിറ്റർ ഡീസലും വരുന്നുണ്ട്. ഇന്ന് കാണാൻ പോകുന്ന നമ്മളെ ഈ ഒരു tata nexon എന്ന് പറഞ്ഞാൽ ക്രിയേറ്റീവിൻ്റെ ബേസ് മോഡലാണ്. ഒരുപാട് മോഡൽസ് നമുക്ക് വരുന്നുണ്ട്, പ്യുവർ, creative, അങ്ങനെ നാല് ഓപ്ഷൻസിലാണ് നമുക്ക് ഈ ഒരു വാഹനം വരുന്നത്. അതിൽ ഒരു മോഡലാണ് creative എന്നുള്ളത്. അതിലാണ് നമുക്ക് ഈ ഒരു സ്പെഷ്യൽ കളർ വരുന്നത്. ഒരു ഓഷ്യൻ ബ്ലൂ എന്നാണ് നമുക്ക് ഈ ഒരു കളർ വരുന്നത്. ഡുവൽ ടോണിലും വരുന്നുണ്ട്. സി നമുക്ക് ഡുവൽ ടോണും വരുന്നുണ്ട്, സിംഗിൾ ടോൺ ആയിട്ടും വരുന്നുണ്ട്. ഇതിൽ ഡുവൽ ടോൺ ആണ്. ആ കളറിൽ നമുക്കൊരു വൈറ്റോടെ ബാക്ക്ഗ്രൗണ്ട് മേലെ കാണാം. അപ്പോൾ ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ ഇത് ബേസ് മോഡലാണ്. ഇത് നമുക്ക് ആ ടാറ്റയുടെ വലിയൊരു ലോഗോ കാണാം. ആൻഡ് ഇതാണ് നമ്മുടെ കീ വരുന്നത്. കണ്ടോ, നമുക്ക് വെൽക്കമിങ്ങിൻ്റെ ആണ് ഇത് കണ്ടത്. നമുക്കൊരു ഡി ആർ എൽസ് ഇവിടെ കാണിക്കുന്നുണ്ട്. കണ്ടോ, ഇതാണ് നമ്മുടെ വെൽക്കമിങ് ലൈറ്റ്സ് കാണിക്കുന്നത്. ആൻഡ് ഇതാണ് ആ ഒരു ഡി ആർ എൽ. ആൻഡ് ഇവിടേക്ക് ഒരു ഫൈവ് ഫോർ എലമെൻറ്റ്സ് ആയിട്ട് നമുക്ക് വേറെ കാണിക്കുന്നുണ്ട്. ആൻഡ് ഫുൾ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ് നമുക്ക് ഈ ഒരു ഗ്രില്ലിൻ്റെ ഒരു ഭാഗം കൊടുത്തിട്ടുള്ളത്. അതിൽ വലിയൊരു ടാറ്റയുടെ ആ ഒരു ലോഗോ കാണാം. ആൻഡ് ഇവിടെ ആ എയർ ഇൻടേക്സിലൊക്കെ നമുക്ക് ഒരു ഡിഫറെൻറ്റ് ട്രീറ്റ്മെൻറ്റ് ആണ്, അതായത് ഡിഫറെൻറ്റ് ഡിസൈൻ ട്രീറ്റ്മെൻറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇവിടെ ഒരു വേറെ ട്രീറ്റ്മെൻറ്റ്, ഇവിടെ വേറെ, ആൻഡ് ഇവിടെ ഭാഗത്തൊക്കെ വേറെയാണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇവിടെ നോക്കുകയാണെങ്കിൽ ഇതാണ് നമ്മുടെ ഹെഡ്ലൈറ്റ്സ് വരുന്നുള്ളത്. ആൻഡ് ഇതിൻ ഇത് ബേസ് മോഡലല്ല, അല്ല ഇത് ബേസ് മോഡലായതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഫോഗ് ലാമ്പിൻ്റെ ഇത് കൊടുത്തിട്ടില്ല. ആൻഡ് ഇവിടെ ചെറിയൊരു എയർ ഇൻടേക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ ചെറിയൊരു ഒരു സ്കിഡ് പ്ലേറ്റ് പോലെ ഒരു എലമെൻറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമുക്കിവിടെ ഫ്രണ്ടിൽ കാണുന്ന ഒരു ഇത്. അതിന് സെൻസേഴ്സ് കാര്യങ്ങളൊക്കെ അവിടെ കാണാം. ഇതാണ് നമുക്ക് ഫ്രണ്ടിൽ കാണുന്ന ആ ഒരു ലുക്ക്. ആൻഡ് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ബൾച്ചിങ്, ആൻഡ് ഒരുപാട് വരകളൊക്കെ ഉള്ളത് പോലെയാണ് ഈ നമ്മുടെ ഈ ഡിസൈൻ എലമെൻറ്റ് നമുക്ക് ഇവിടെ കാണാനുള്ളത്. ഇനി സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ഡിഫറെൻറ്റ് ഡിസൈനിലാണ് നമ്മുടെ അത് കൊടുത്തിട്ടുള്ളത്. ഒരു ഇ വി ടച്ച് പോലെയാണ് നമുക്ക് ഈ ഒരു ഡിസൈൻ കാണുന്നത്. ആൻഡ് ഇതിൻ്റെ പവർ ഞാൻ ഇതിൻ്റെ സൈസ് നോക്കുകയാണെങ്കിൽ two fifteen sixty sixteen inch വീലാണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് സി ഫ്രണ്ടിൽ ഇൻഡിപെൻഡൻസ് സസ്പെൻഷനാണ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു സി ഈ ഒരു ഇത്രത്തോളം വിടുത്ത് ഇവിടെ കാണുന്നുണ്ട്. ആൻഡ് ചെറിയൊരു ആൻഡ് ഇവിടെ നോക്കുകയാണെങ്കിൽ ഇത് കംപ്ലീറ്റ് നമ്മുടെ വാഹനത്തിൻ്റെ ചുറ്റും പോകുന്നുണ്ട്. ആൻഡ് ഇവിടെ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ് നമ്മുടെ ഇത് കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ ഇൻഡിക്കേറ്റേഴ്സും കാര്യങ്ങളും ഉണ്ട്. ആൻഡ് ഇവിടെ ഫുൾ ഓപ്ഷനിൽ നമുക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ എല്ലാം കാണുന്നുണ്ട്. ആൻഡ് ഇത് നമ്മുടെ ഡോർസ് നമ്മുടെ ബോഡി കളർ തന്നെയാണ്. ആൻഡ് ഇതൊക്കെ കംപ്ലീറ്റ് പിയാനോ ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിട്ടുള്ളത്. മേലെ നമുക്ക് വൈറ്റ് കാണാം. ആൻഡ് ഇവിടെ ഒരു ഡിഫറെൻറ്റ് ട്രീറ്റ്മെൻറ്റ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത് ഡോറിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതിന് ചെറിയൊരു ബ്ലാക്ക് അവിടെ കാണാം. പിന്നെ നമ്മുടെ ഇവിടെയും വേറെ ബ്ലാക്ക് കാണാം. ആൻഡ് റൂഫ് റെയിലും കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു റഫ് അലൂമിനിയം കളേഴ്സിലാണ് കൊടുത്തിട്ടുള്ളത്. അതിന് റിയറിൽ നോക്കുകയാണെങ്കിൽ, ഈ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതാണ് നമ്മുടെ പെട്രോൾ ടാങ്ക് വരുന്നത്. ഫോർട്ടി ഫോർ ലിറ്റേഴ്സാണ് പെട്രോൾ ടാങ്കിൻ്റെ കപ്പാസിറ്റി വരുന്നത്. ആൻഡ് റിയറിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ two fifteen sixty sixteen inch wheels തന്നെയാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇവിടെ സെമി ഇൻഡിപെൻഡൻ്റ് ആണ് നമുക്ക് സസ്പെൻഷൻ വരുന്നത്. ആൻഡ് സി ആ ഒരു ട്രീറ്റ്മെൻറ്റ് ഈ പിയാനോ ബ്ലാക്ക് മൊത്തം ഇവിടെ വരുന്നുണ്ട്. ആൻഡ് ഇവിടെ വൈറ്റ്, പിന്നെ സാധാ ഒരു സ്റ്റിക്കർ പോലെ ഒരു ബ്ലാക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. റൂഫ് ഈ ഒരു സ്പോയിലേഴ്സ് നമുക്ക് ഇവിടെ കാണാം. അതിൽ വൈപ്പേഴ്സ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. നമ്മളെ ഇ വിയിലൊക്കെ നമുക്ക് ഇങ്ങനെ ഈ ഒരു ഈ ഒരു ഭാഗം കംപ്ലീറ്റ് നമുക്ക് ഒരു ഡി ആർ എൽസ് അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം ഒഴിവാക്കിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു nexon ഉള്ളത്. അതിന് ഇ വിയിൽ മാത്രമേ അത് കാണിക്കുന്നുള്ളൂ. അത് നമ്മുടെ ചാർജിങ് ചെയ്യുന്നുണ്ടോ ഇല്ലയെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ആ ട്രീറ്റ്മെൻറ്റ് നമുക്ക് ഇതിൽ മാറ്റം വരുത്തിയിട്ടില്ല, അതുപോലെ തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് സ്വിച്ച് കാറിൻ്റെ ചെറിയൊരു ലൈറ്റ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു ടാറ്റയുടെ വലിയ ലോഗോ ഉണ്ട്, ചെറിയൊരു ക്യാമറ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഡിഫറെൻറ്റ് ട്രീറ്റ്മെൻറ്റ് ആണ് ഇവിടെ ഉള്ളത്. സി നമ്മൾ ഫ്രണ്ട് കണ്ടതുപോലെയല്ല ആ ഒരു നാലെണ്ണം പാർട്ടായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. റിവേഴ്സ് ലൈറ്റ്സ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതിനിവിടെ റിഫ്ലക്റ്റേഴ്സ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ കണ്ടതുപോലെ തന്നെ ആ ഒരു ഡിസൈന് ബാക്കിലും റിട്ടേൺ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ആൻഡ് സെൻസേഴ്സ് കാര്യങ്ങളെല്ലാം ഇവിടെ കാണാം. ഇതാണ് നമ്മളെ ബാക്കിൽ നിന്നുള്ള ആ ഒരു ലുക്ക്. നമ്മുടെ എക്സോസ്റ്റ് ടിപ്പ് ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. ബൂട്ട് ഓപ്പൺ ആക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ ചെറിയ ഒരു എവിടെ പോയി ആ ഇവിടെ ചെറിയൊരു ബട്ടണുണ്ട്, പ്രസ് ചെയ്യുക, ഇങ്ങനെ വലിക്കുക. ഇതാ നമ്മുടെ ബൂട്ട് സ്പേസ് വരുന്നുണ്ട്. ചെറിയൊരു റാക്ക് ഇവിടെ കാണാം. ത്രീ എയ്റ്റി ടു ലിറ്റേഴ്സാണ്. നല്ല ഫ്ലാറ്റ് ആയിട്ടുള്ളൊരു ബൂട്ട് ഇവിടെ നൽകിയിട്ടുണ്ട്. ആൻഡ് ഇവിടെ വേണമെങ്കിൽ നമുക്ക് സാധനങ്ങളൊന്നും മറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കെട്ടി വെക്കാനുള്ളത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്, ഇവിടെ രണ്ട് ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. ലൈറ്റ്സ് ഇവിടെ കാണുന്നുണ്ട്. അതിനിവിടെ താഴെ ഒരു സ്പെയർ ടയറും കൊടുത്തിട്ടുണ്ട്. അത് one ninety five sixteen inch തന്നെയാണ്, സിക്സ്റ്റീൻ ഇഞ്ച് വീൽസ് തന്നെയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. പ്രൊഫൈൽ കുറച്ച് മാറ്റം ഉണ്ടെന്നുള്ളൂ.
ആൻഡ് ഇനി ഇവിടെ രണ്ട് ലൈറ്റ്സൊക്കെ കാണാം. അപ്പോൾ അതാണ് നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ്റ്റീരിയറിനെ കുറിച്ച് പറയാനുള്ളത്. ആൻഡ് ഇപ്പോൾ നമ്മളെല്ലാവരും കാണുന്നതാണ് ഈ ഒരു സിറ്റിയിലേക്ക് cars എന്നുള്ള ആ ഒരു ഇത് എല്ലാ വാഹനത്തിലും ഇപ്പോൾ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ നമുക്കിനി ഇൻറ്റീരിയറിലേക്ക് പോകാം. നമ്മുടെ റിയേഴ്സലിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് കാര്യമെല്ലാം കൊടുത്തിട്ടുണ്ട്. J P L J B എല്ലിൻ്റെ സ്പീക്കേഴ്സാണ് ഇവിടെ കാണുന്നത്. ചെറിയൊരു ട്രേ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചെറിയൊരു സ്പേസേ ഉള്ളൂ. പിന്നെ ഇവിടെയും ചെറിയൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട് നമ്മുടെ വിൻഡോ കൺട്രോൾ ചെയ്യാനുള്ളത്. ടച്ചിലാണ് നമ്മുടെ നമ്മുടെ ഡോർസിൻ്റെ ഹാൻഡ്സും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇവിടെ ചെറിയൊരു ഒരു ബ്ലൂയിഷ് ട്രീറ്റ് നമുക്ക് ഇവിടെ കാണാം. ആൻഡ് ഇവിടെ പക്ക വൈറ്റാണ്, ഭയങ്കര പോളിഷ്ഡ് ആയിട്ടുള്ളൊരു ഫീലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഉള്ളിലേക്ക് കയറുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇത്രത്തോളം നമുക്ക് ഒരു സ്പേസ് ഇവിടെ കാണി കിട്ടുന്നുണ്ട്. പിന്നെ രണ്ട് എ സി വെൻസ് ഇവിടെ കാണിക്കുന്നുണ്ട്. ആൻഡ് എക്സ്ട്രാ നമുക്ക് ഫിറ്റിങ്സ് ഒക്കെ ചെയ്യാനുള്ളത് ഇവിടെ ഓപ്ഷൻസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇതാണ് നമുക്ക് ആ ഒരു സ്പേസ് ഇവിടെ കാണിക്കുന്നുള്ളത്. സി നിങ്ങൾ കാണുന്നുണ്ടാവും, നല്ല നല്ല തൈ സപ്പോർട്ടുള്ള കുറച്ച് സീറ്റ്സുകൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. ആൻഡ് ഇവിടെ നമ്മുടെ എയർ ബാഗ്സ് കാണുന്നുണ്ട്. ആൻഡ് അത് പറയാൻ മറന്നു, നമ്മുടെ സിക്സ് എയർ ബാഗ്സ് ആണ് നമുക്ക് ഈ ഒരു വാഹനത്തിലുള്ളത്. സി അത്രത്തോളം നല്ല ഒരു ലെഗ് സ്പേസ് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ആ ഒരു ഹെഡ് സ്പേസ് ഇതാ ഇത്രത്തോളം കാണിക്കുന്നുണ്ട്. ആൻഡ് ഇരിക്കാൻ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റ്സാണ്. മൂന്ന് പേർക്കൊക്കെ കൂളായിട്ടിരിക്കാം. സീറ്റ്സ് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റ്സ് തന്നെയാണ്. ആൻഡ് മൂന്ന് പേർക്ക് കംഫർട്ടബിൾ ഇരിക്കാം. ചെറിയൊരു ടണൽ കുറച്ച് ഹൈറ്റ് ഉണ്ട് എന്നുള്ളൂ, എന്നാലും ബാക്കിയെല്ലാം നല്ല ഓക്കെയാണ്. അപ്പോൾ ഇതാണ് നമുക്ക് ഫ്രണ്ടിൽ നിന്ന് കിട്ടുന്ന ആ ഒരു വ്യൂ. അപ്പോൾ നമുക്ക് എന്തായാലും ഫ്രണ്ടിൽ പോയി ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. ഫ്രണ്ടിലേക്ക് കയറുകയാണെന്നുണ്ടെങ്കിൽ ഇതാ അത് ചെറിയൊരു ലൈറ്റ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ജെ ബി എല്ലിൻ്റെ ആ ഒരു സ്പീക്കർ കാര്യങ്ങൾ അവിടെ കാണിക്കുന്നുണ്ട്. അമ്പർല എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. ഇത് അമ്പർല വെക്കാനുള്ളതാണെന്ന് തോന്നുന്നു. ചെറിയൊരു സ്പേസ് ഇവിടെ. അതിന് ഇവിടെയും തിരക്കില്ലാത്ത നല്ലൊരു സ്പേസ് ഇവിടെ ഉണ്ട്. ഇവിടെയും ചെറിയൊരു സ്പേസ് ഉണ്ട്. നമ്മുടെ വിൻഡോ കൺട്രോൾ ചെയ്യാനുള്ളതാണ്. ഞാൻ ഇവിടെയാണ് നമ്മുടെ മിറേഴ്സൊക്കെ കൺട്രോൾ ചെയ്യാനുള്ളത്. എന്നുണ്ടെങ്കിൽ ഇതാ ഒരു ഇല്ലുമിനേറ്റഡ് ലോഗോയാണ് ഇവിടെ കാണുന്നത്. ഇതൊക്കെ ബട്ടൺസ് നമ്മുടെ കാള് കൺട്രോൾ ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്. മറ്റ് വോളിയത്തിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്കിതിൽ കൺട്രോൾ ചെയ്യാനുള്ളതാണ്. നമുക്കെന്തായാലും നമുക്ക് വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. സ്റ്റാർട്ട് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് എല്ലായിടത്തും ലൈറ്റ് കാര്യങ്ങളെല്ലാം വരുന്ന അപ്പോഴാണ്. ആൻഡ് ഇത് നമുക്കിവിടെ പാഡൽ ഷിഫ്റ്റേഴ്സ് കാണാം. ഇത് നമ്മുടെ വൈപ്പേഴ്സ് കാര്യമെല്ലാം ഇതിൻ്റെയാണ്. ആൻഡ് ഇവിടെ നമ്മുടെ ഹെഡ്ലൈറ്റ്സിൻ്റെ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ ചെറിയൊരു സ്പേസ് കാണുന്നുണ്ടാവും. അത് നമുക്കിവിടെ കാണുന്നുണ്ടോ? ആ യെസ്, ഇവിടെ നമ്മുടെ സ്കീയും കാര്യങ്ങളൊക്കെ വെക്കാനുള്ളതാണ്. ആൻഡ് ഇവിടെ ചെറിയൊരു സെൻസേഴ്സാണ് അതവിടെ ഉള്ളത്. ആൻഡ് ഇവിടെ ഈ ഒരു ഡിസൈൻ എലമെൻറ്റ് നിങ്ങൾ ശ്രദ്ധിച്ചോ, നമ്മുടെ ആ ഒരു ട്രൈ ആരോ ബീമാണ് ഇവിടെ വരുന്നത്. ആൻഡ് ഇവിടെ നോക്കുമ്പോൾ വേറെ ഒരു ട്രീറ്റ്മെൻറ്റാണ്, പക്ഷേ ഇങ്ങോട്ടത് വേറെ ട്രീറ്റ്മെൻ്റ് ആയിട്ട് വരുന്നുണ്ട്. എന്നാൽ എ സി വെൻസും കാര്യങ്ങളെല്ലാം അവിടെ കാണുന്നുണ്ട്. ആൻഡ് ഇവിടെ ഒരു റഫായിട്ടുള്ളൊരു ഭാഗങ്ങളാണ്. ഒരു സെവൻ ഇഞ്ച് ഹാർമൻ്റെ ഒരു ഇതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇതിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും കൺട്രോൾ ചെയ്യാം.
The menu, പിന്നെ മ്യൂസിക്കിൻ്റെ, നമ്മുടെ എ സി കൺട്രോളിങ്ങിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്കിതിൽ കൺട്രോൾ ചെയ്യാവുന്നതാണ്. ആൻഡ് കറണ്ട് ട്രിപ്പ് എഫിഷ്യൻസി കാര്യങ്ങളെല്ലാം നമുക്കിതിൽ കാണിക്കുന്നുണ്ട്. ഒരു സെവൻ ഇഞ്ചാണ്. ആൻഡ് ഇവിടെ ഒരു ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെയാണ്. ആർ പി എം ഗേജ് നമുക്ക് ഈ ഒരു സൈഡിലായിട്ട് കാണാം. ആൻഡ് മറ്റ് സെറ്റിങ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ കൺട്രോൾ ചെയ്യാം. ആൻഡ് ഇവിടെ ആ സിറ്റി, അതുപോലെ തന്നെ ഇതാ സ്പോർട്ട്, ഈക്കോ അങ്ങനെ മാറുന്നത് കാണുന്നുണ്ടാവും. ഓഡോമീറ്റർ കാര്യങ്ങൾ അവിടെ ഉണ്ട്. അവിടെ ടൈം കാര്യങ്ങളുണ്ട്. നമുക്കത് പറിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അല്ലെങ്കിൽ പറിച്ചിരുന്നത്. പിന്നെ ഇവിടെ നമുക്കിപ്പോൾ സി ഡി ടി ഇ എത്ര പേര് നമ്മളാൾ എത്ര ആളാണ് കാണാൻ നിൽക്കുന്നുണ്ട്. ആൻഡ് പിന്നെ ഫ്യൂൽ ഗേജ് കാര്യങ്ങളെല്ലാം കാണിക്കുന്നുണ്ട്. എൻജിൻ ഹീറ്റ് കാര്യങ്ങളെല്ലാം അവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് നമുക്ക് അവിടെ പറയാനുള്ളത്. ഇനി ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഒരു കോൾഡ് ഗ്ലോ ബോക്സ് ആണ്. അത്യാവശ്യം നല്ലൊരു സ്പേസ് അവിടെ ഉണ്ട്. ഇവിടേക്ക് വരുന്നുണ്ടെങ്കിൽ എല്ലാം ടച്ചാണ്. ഈ ഒരു രണ്ട് സ്വിച്ചുകൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ അപ്പ് ആൻഡ് ഡൗൺ ചെയ്യാനുള്ളത് എ സി കൺട്രോളിങ്ങിൻ്റെ ആണ്. ആൻഡ് ഇത് നമ്മുടെ ഇത് ഫാൻ കൺട്രോൾ ചെയ്യാനുള്ളതാണ്. ആൻഡ് ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് കോൾഡ് ആണോ അല്ലെങ്കിൽ ഹീറ്റ് ആക്കാണോ ഇത് കൺട്രോൾ ചെയ്യാനുള്ളതാണ്. നമ്മുടെ ഹസാർഡ് വാണിൻ്റെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാം ബട്ടണാണ്. ഇത് നമുക്ക് ബൂട്ട് ഓപ്പൺ ചെയ്യാനുള്ളത്, ഡോർ അൺലോക്ക് ചെയ്യാനുള്ളത്, പിന്നെ ഓട്ടോ എല്ലാ കാര്യങ്ങളും അവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ നോക്കുകയാണെങ്കിൽ വോൾട്ടിൻ്റെ ഒരു ചെറിയൊരു സോക്കറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു യു എസ് ബിയും പിന്നെ ഒരു ഫൈവ് വോൾട്ട് ത്രീ ആംബിയർ നമ്മുടെ ടൈപ്പ് സിയും കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഗിയർ ബോക്സ് വരുന്നത്. And reverse neutral reverse neutral പിന്നെ ഡ്രൈവ് മോഡാണ് കൊടുക്കുന്നത്. ആൻഡ് ഇതാണ് നമ്മുടെ മൂന്ന് മോഡുകൾ വരുന്നത് ഈ വാഹനത്തിൽ. City, eco, sport. സിറ്റിയും ഇക്കോ ഒക്കെ നമുക്ക് കൂടുതൽ ഫ്യൂവൽ എഫിഷ്യൻസി ഇതാക്കാനുള്ളതാണ്. ആൻഡ് ഇത് ബേസ് വേരിയൻ്റ് ആണ്. നമ്മുടെ ഫുൾ ഓപ്ഷനിൽ നമുക്കിവിടെ ഈ ഒരു സ്പേസിന് പകരം നമുക്ക് ഒരു വയർലെസ് ചാർജിങ് ഓപ്ഷൻസ് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ സ്പേസ് ഇവിടെ കാണാം. എന്താണ് നമ്മുടെ ഹാൻഡ് ബ്രേക്ക് വരുന്നത്. ഇതാണ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ ഒരു ഫ്രണ്ടിൽ കാണുന്നത്. അത്യാവശ്യം നല്ലൊരു പൊസിഷൻ തന്നെയാണ് നമുക്കുള്ളത്. എയർ ബാഗും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതിനിവിടെ ലൈറ്റ്സ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പാസഞ്ചർ എയർ ബാഗ്സിൻ്റെ ഓൺ ഓഫ് ചെയ്യാനുള്ളത് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇതിൻ്റെ ടോപ്പ് ഏരിയയിൽ നമുക്കിവിടെ ഒരു സൺറൂഫും കാര്യങ്ങളെല്ലാം ഈ വാഹനത്തിൽ ലഭിക്കുന്നതാണ്. ഈ ഒരു വാഹനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് നാല് ഓപ്ഷൻസ് ആണുള്ളത്. നമ്മുടെ സ്മാർട്ട് വരുന്നുണ്ട്, പ്യുവർ, creative, ഫിയർലെസ്, അങ്ങനെ നാല് ഓപ്ഷൻസിലാണ് വരുന്നത്. അതിൽ തന്നെ പിന്നെ നമുക്ക് നാല് വേരിയൻസ് ആയിട്ടാണ്. പിന്നെ നമുക്ക് എഞ്ചിൻ ഓപ്ഷൻസ് നോക്കുകയാണെങ്കിൽ രണ്ട് എഞ്ചിൻ ഓപ്ഷൻസ് ആണുള്ളത്. ഒരു വൺ പോയിൻറ്റ് ഫോർ ഒരു വൺ പോയിൻറ്റ് ടു ലിറ്റർ പെട്രോളും വരുന്നുണ്ട്, ഒരു വൺ പോയിൻറ്റ് ഫൈവ് ലിറ്റർ ഡീസലും വരുന്നുണ്ട്. ഡീസൽ നമുക്ക് സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനും six speed A M T വരുന്നുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് nexon അവതരിപ്പിച്ചപ്പോഴാണ് ഒരു seven speed D C T കൂടി നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് വൺ പോയിൻറ്റ് ടു ലിറ്ററിൽ. അത് നമുക്ക് ഫൈവ് സ്പീഡ് മാനുവൽ വരുന്നുണ്ട്, ഫൈവ് പിന്നെ സിക്സ് സ്പീഡ് മാനുവൽ വരുന്നുണ്ട്, സിക്സ് സ്പീഡ് എ എം ടിയും അതുപോലെ തന്നെ seven speed D C T gear ബോക്സും വരുന്നുണ്ട്. എന്തുകൊണ്ടും ഒരു നല്ലൊരു യൂട്ടിലിറ്റി വെഹിക്കിൾ തന്നെയാണ് നമ്മുടെ ഈ ഒരു nexon. കാരണം നിങ്ങൾക്കറിയാം, നമ്മുടെ ഇ വി ഒക്കെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പോകുന്നത്. ഒരു ഇ വിയിൽ നമ്മളൊക്കെ ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ ഇ വി മേഖലയിൽ നല്ലൊരു ചലനം സൃഷ്ടിച്ച ഏറ്റവും വലിയ വെഹിക്കിൾ tata nexon തന്നെയാണ്.
അപ്പോൾ ഇതാണ് ഈ വാഹനത്തിൻ്റെ ഒരു
എഞ്ചിന് വരുന്നത് ഇത് one point four litre turbo charged Revotron എഞ്ചിനാണ്. ത്രീ സിലിണ്ടർ എഞ്ചിനാണ് നമുക്ക് പെട്രോൾ വരുന്നത്. എന്നാൽ ഡീസൽ വരുമ്പോൾ ഒരു ഫോർ സിലിണ്ടറാണ്. അപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് സി സി ആണ് ഈ ഒരു one point two litre turbo charged Revotron petrol engine വരുന്നത്. അത് നൂറ്റി പതിനെട്ട് ഹോഴ്സ് പവറും നൂറ്റി എഴുപത് എൻ എം ടോർക്കും വരുന്നുണ്ട്. ഇനി വൺ പോയിൻറ്റ് ഫൈവ് ലിറ്റർ നമ്മുടെ Diesel engine Revo Revotron diesel engine വരികയാണെന്നുണ്ടെങ്കിൽ അത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഏഴ് സി സി ആണ് വരുന്നത്. അത് ഫോർ സിലിണ്ടർ ആണ്. അതിൻ്റെ പവർ നൂറ്റി പതിമൂന്ന് എച്ച് പിയും ഇരുന്നൂറ്റി എഴുപത് എൻ എം ടോർക്കുമാണ് വരുന്നത്. ഈ ഒരു tata nexon നമ്മളെ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് ഒമ്പത് ലക്ഷത്തി അറുപതിനായിരം തൊട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അത് ടോപ്പ് എൻഡ് നമുക്ക് നയൻറ്റീൻ പോയിൻറ്റ് ത്രീ, അത് പത്തൊമ്പത് ലക്ഷത്തി മുപ്പതിനായിരം വരെ നമുക്ക് ഇതിൻ്റെ ടോപ്പ് എൻഡ് വരെ പോകുന്നുണ്ട്. നമ്മളെ ഈ നാല് ഓപ്ഷൻസിലും ഡീസലാണെങ്കിൽ പെട്രോളൊക്കെ പാടെ കൂടിയിട്ടാണ്. കെ വി മോട്ടോഴ്സാണ് നമുക്ക് ഈ ഒരു വാ- വാഹനം നമുക്ക് നൽകിയത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സും കാര്യമുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ tata നെക്സോണിൻ്റെ ചെറിയൊരു വാക്രൗണ്ട് വീഡിയോ. ടെസ്റ്റ് വെഹിക്കിൾ നമുക്ക് അവൈലബിൾ ആകുമ്പോൾ ഡ്രൈവ് ചെയ്തിട്ടുള്ള ചെറിയൊരു വീഡിയോ നമുക്ക് തീർച്ചയായിട്ടും ചെയ്യാം. പിന്നെ ഇ വി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇ വി സെക്ഷനെ കുറിച്ച് ഞാനൊന്നും സംസാരിച്ചിട്ടില്ല, കാരണം ഇത് ഡീസൽ പെട്രോൾ വേരിയൻറ്റ് മാത്രമേ നമ്മൾ സംസാരിച്ചിട്ടുള്ളൂ. ഇ വിയുടെ സ്റ്റാർട്ടിങ് വരാന്നുണ്ടെങ്കിൽ നമുക്ക് പതിനാല് ലക്ഷത്തി തൊട്ട് ഇരുപത്തിരണ്ട് ലക്ഷത്തിൻ്റെ ആ റേഞ്ചിലാണ് നമുക്ക് ഇ വിയുടെ ആ ഒരു പ്രൈസ് റേഞ്ച് വരുന്നത്. ഏ, നല്ല അത്യാവശ്യം നല്ലൊരു റേഞ്ചും കാര്യങ്ങളും തന്നെ നമുക്ക് കിലോമീറ്റേഴ്സ് നോക്കുകയാണെങ്കിൽ ഇ വിയിലും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു tata നെക്സോണിൻ്റെ ഒരു വാക്രൗണ്ട് വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അന്തരീക്ഷത്തിൽ മൊത്തം നല്ല ചൂടുള്ളത് കൊണ്ട് എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്നാണ് ഇപ്പോഴത്തെ തീരുമാനം. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ടും തീർച്ചയായിട്ടും വരും. So until me meet again, bye bye.